Maveli നാടുവാണിടും.
പ്രിയ സുഹൃത്തുക്കളെ, അടിമുടി ദുരൂഹത നിറഞ്ഞ ഒരു വിമാനാപകടമായിരുന്നു നമ്മുടെ അഹമ്മദാബാദ് വിമാനാപകടം. എന്തുകൊണ്ട് കോക്പിറ്റിൽ ക്യാമറയില്ല എന്ന് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരുപാട് പേര് എന്നെ വിളിച്ചു, ഒരുപാട് കമന്റുകൾ വന്നു. എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, ശരിക്കും ഇന്ന് ലോകത്തിലെ എവിടെയൊക്കെ നോക്കിയാലും കമ്പനി ഒക്കെ വേണ്ടുന്ന ഓടുന്ന വണ്ടികളിൽ പോലും ക്യാമറയുണ്ട്, GPS ഉണ്ട്, സ്പീഡ് കൂടിയാല് ഡിസ്ട്രാക്റ്റഡ് ഡ്രൈവിങ്, അങ്ങനെ എന്ന് വേണ്ട എന്ത് സംഭവിച്ചാലും എല്ലാം ഒപ്പിയെടുക്കുവാനായിട്ട് ക്യാമറയുള്ളപ്പോൾ കോടികൾ മുടക്കി വാങ്ങുന്ന മനുഷ്യജീവന് യാതൊരു വിലയില്ലാതെ വില കൽപ്പിക്കാതെ കൊണ്ടുപോകുന്ന ഇത്രയും വലിയ എയർക്രാഫ്റ്റുകളിൽ പൈലറ്റിന്റെ യൂണിയൻ നിമിത്തം ക്യാമറ വെക്കുന്നില്ല, അതിന് അധിക ചെലവ് വരുമെന്ന് പറയുന്ന മുടന്തൻ ന്യായങ്ങളെ സാധാരണക്കാർക്ക് എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയും? നിങ്ങൾ അതിനിടയിൽ കമന്റ് ചെയ്യണം. അതുപോലെ വലിയൊരു അടിമുടി നിരൂഹത നിറഞ്ഞൊരു മരണവും വധശിക്ഷയുമാണ് നമ്മളുടെ നിമിഷപ്രിയയുടേത്. നിമിഷപ്രിയ തലാൽ, യമൻ പൗരനായ അവരുടെ അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ, അയാളുടെ കൊലപാതകം, അതിനുശേഷം ഉണ്ടായ നിമിഷപ്രിയയുടെ വധശിക്ഷ. അതിനുവേണ്ടി ഇന്ത്യ മഹാരാജ്യത്തിലെ ലോകത്തിലെ വൻ ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്ന, സാമ്പത്തിക ശക്തിയും സൈനിക ശക്തിയുമായി മാറിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ വിദേശകാര്യമന്ത്രി ജയശങ്കറോ കേരള മുഖ്യൻ പിണറായി വിജയനോ ശശി തരൂരോ വി സുരേന്ദ്രനോ ശതകോടീശ്വരനായ യൂസഫ് അലിയോ ഒന്നും നോക്കിയിട്ട് നടക്കാൻ പറ്റാതിരുന്ന കാര്യമാണ് ഈ 2 ദിവസത്തിലുള്ളൊരു വൺ ട്വിസ്റ്റോടുകൂടെ കാന്തപുരം മുസ്ലിയാര് സമസ്ത കേരളയുടെ അല്ലെങ്കിൽ നമ്മളുടെ ന്യൂനപക്ഷ വിഭാഗമായ മുസ്ലിം വിഭാഗത്തിന്റെ തലവനായിരിക്കുന്ന ലോകമെമ്പാടും അറിയപ്പെടുന്ന ഇസ്ലാമിക വിഷയങ്ങൾ അല്ലെങ്കിൽ ഖുർആൻ പണ്ഡിതനായിരിക്കുന്ന കാന്തപുരം മുസ്ലിയാർ ഇടപെടുകയും അതിനുവേണ്ടി വഴിയൊരുക്കിയതാരാണ്? കുഞ്ഞുകുഞ്ഞിന്റെ, കോട്ടയം പുതുപ്പള്ളി കുഞ്ഞുകുഞ്ഞിന്റെ മകനായ നമ്മളുടെ വിശ്വവിഖ്യാതനായ അല്ലെങ്കിൽ നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടപ്പെട്ട മുഖ്യമന്ത്രി, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകനായ ചാണ്ടി ഉമ്മൻ അതിനുവേണ്ടി മുൻകൈയെടുത്തു എന്നും അത് മുഖാന്തരം നിമിഷപ്രിയ വധശിക്ഷയിൽ നിന്ന് മോചനം നേടി എന്നുള്ള വാർത്തയാണ് നാം കേൾക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഞാനൊരു വോയിസ് മെസ്സേജ് നമ്മുടെ പ്രിയപ്പെട്ട ചാണ്ടി ഉമ്മൻ അയച്ചിട്ടുണ്ട്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇത്രയും വലിയൊരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയും ശതകോടീശ്വരനും അതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയനും എല്ലാം ഇടപെട്ടിട്ടും നടത്താൻ കഴിയാത്ത ഹൂത്തികൾ ഭരിക്കുന്ന യമനിൽ നിന്ന് എങ്ങനെ കാന്തപുരം മുസ്ലിയാർ ഈ കാര്യം സാധിച്ചെടുത്തു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. നിമിഷപ്രിയയുടെ മോചനം നമുക്ക് എല്ലാവർക്കും സന്തോഷമുള്ളാക്കുന്ന കാര്യമാണ്, നല്ല കാര്യമാണ്, ആ കുടുംബത്തിന് നല്ലതാണ്. ലക്ഷോപലക്ഷം മലയാളി നേഴ്സുമാർക്ക് അതൊരു സന്തോഷ വാർത്തയാണ്.
എന്നാൽ അടിമുടി ദുരൂഹതകൾ, ഞാൻ ഇതിനെ പറ്റി ഒരു വീഡിയോ ഉണ്ടാക്കിയിരുന്നു നിമിഷപ്രിയയെ കുറിച്ച്. കാരണം നിമിഷപ്രിയ വേട്ടക്കാരനെ വെട്ടി കഷ്ണമാക്കി വെട്ടിലായി പോയൊരു സ്ത്രീയാണ്, രക്ഷപ്പെടാൻ കഴിയാതെ. ഒരു നേഴ്സുമാർക്ക് ആ ഗതികേട് വരാതിരിക്കട്ടെ, നേഴ്സുമാർക്ക് ഇതൊരു പാഠമായിരിക്കട്ടെ. ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്ന് അവിടെയുള്ള പൗരന്മാരുമായിട്ട് ബിസിനസ് ചെയ്യുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ആപത്തുകൾ, അനർത്ഥങ്ങൾ, കെണികളെ കുറിച്ച് അറിയാൻ ഇതൊരു വലിയ പാഠമാകട്ടെ. ഇത് പാഠപുസ്തകത്തിൽ എല്ലാവരെയും പഠിപ്പിക്കണം. നിമിഷപ്രിയയുടെ കേസ് ഇന്നലെ നാളെ സിനിമയായിട്ട് വരും, പാഠപുസ്തകങ്ങളിൽ വരും, ആ ഒരു സംശയമില്ല. പക്ഷെ നിമിഷപ്രിയ പുറത്തിറങ്ങി വരുമ്പോൾ വിവാദങ്ങളിൽ ചുറ്റി നിൽക്കുകയാണ് കേരളം. പിണറായി അമേരിക്കയിൽ നിന്ന് ഇറങ്ങുമ്പോൾ പിണറായിയുടെ മുഖം രക്ഷിക്കാൻ വേണ്ടി സമസ്തയെ വഴക്ക് പറഞ്ഞ ശിവൻകുട്ടിയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിക്കൊണ്ട് സമസ്ത കാന്തപുരത്തെ ഇതിൽ ആരെങ്കിലും തള്ളിയിട്ടതാണോ, അത് അയാൾ അറിഞ്ഞിടപെട്ടതാണോ, എന്താണ് സത്യമെന്നറിയാൻ വേണ്ടി ഞാൻ പ്രിയ ചാണ്ടി ഉമ്മൻ അയച്ചൊരു വോയിസ് മെസ്സേജ് നിങ്ങളെ കേൾപ്പിക്കുന്നതാണ്. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you. Hello പ്രിയ ചാണ്ടി ഉമ്മൻ സാർ, നിങ്ങൾ ബഹുമാനപ്പെട്ട കേരളത്തിലെ കോട്ടയം പുതുപ്പള്ളിയിലെ MLA ആണ്. ഏവരാലും ആദരിക്കപ്പെടുകയും വളരെയധികം പീഡനങ്ങൾ സഹിച്ച് സരിത എന്ന സോളാർ കേസിലെ പിണറായി വിജയനും കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റും ഒറ്റുകൊടുത്ത് ചതിച്ച് മുഖ്യമന്ത്രി പദം പോലും നഷ്ടപ്പെടുത്തി വേദനിപ്പിച്ച് മരിച്ചുപോയ താങ്കളുടെ പിതാവ് നമ്മളുടെ പ്രിയപ്പെട്ട കേരള മുഖ്യമന്ത്രി, മുൻ മുഖ്യമന്ത്രി കുഞ്ഞൂഞ്ഞ് എന്ന് വിളിക്കപ്പെടുന്ന പുതുപ്പള്ളിക്കാരുടെ കുഞ്ഞൂഞ്ഞ് ആയിരിക്കുന്ന ശ്രീമാൻ ഉമ്മൻചാണ്ടി അവർകൾ. കേരളത്തിൽ അനേകർ താങ്കളെ കാണുകയും കൈതരുകയും പരിചയപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. അതിലെത്ര പേരെ താങ്കൾ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാൽ ഞാൻ ഇന്ന് താങ്കളോട് ഈ വോയിസ് മെസ്സേജ് ഇടുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കാൻ വേണ്ടിയാണ്. ഞാൻ നിങ്ങളുടെ മറുപടി ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, കാരണം നിങ്ങൾക്ക് അങ്ങനെ ഒരു മറുപടി തരാൻ കഴിയില്ല. പക്ഷെ നിങ്ങളിത് കേൾക്കുകയും അറിഞ്ഞിരിക്കുകയും വേണമെന്നുള്ളത് എൻ്റെ ഒരു ആവശ്യം കൂടിയാണ്. കഴിഞ്ഞ കറക്റ്റ് ഡേറ്റ് ഞാൻ ഓർക്കുന്നില്ല, കഴിഞ്ഞ വർഷം നിങ്ങൾ ന്യൂയോർക്കിൽ വന്നിരുന്നല്ലോ. ഉമ്മൻചാണ്ടി സാറിൻ്റെ പേരിൽ കുറച്ച് വീടുകൾ പണിതു കൊടുക്കാനും അതിനുള്ള ധനസഹായവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ന്യൂയോർക്കിൽ വന്നു, ന്യൂജേഴ്സിയിൽ വന്നു. അത് കഴിഞ്ഞ് നിങ്ങൾ നയാഗ്ര കാണാൻ വന്നു, അമേരിക്കൻ സൈഡിൽ, കാനഡ പാസ്പോർട്ട് അല്ലെങ്കിൽ കാനഡ വിസ ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഞാനും എൻ്റെ സുഹൃത്തും കൂടെ നിങ്ങളെ വന്ന് കാണുകയും പരിചയപ്പെടുകയും ഞാൻ എഴുതിയ വിൽക്കാനുണ്ട് കേരളം എന്ന് പറഞ്ഞൊരു പുസ്തകം താങ്കൾക്ക് തരികയുണ്ടായി. ഇപ്പോൾ താങ്കൾ എന്നെ ഓർക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അന്ന് എന്നോട് ഈ ആവശ്യം പറഞ്ഞു, ധനസമാഹരണാർത്ഥമാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്, എന്തെങ്കിലും ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഉണ്ടാവില്ല, എന്നാൽ അപ്പൻ്റെ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി സാറിൻ്റെ സുഹൃത്തായിരിക്കുന്ന ഡാളസിലുള്ള ജോസഫ് ചാണ്ടി എന്ന് പറഞ്ഞ ആളോട് പറഞ്ഞിട്ട് ഒരു നല്ല സഹായം ഞാൻ ചെയ്തു തരാമെന്ന് പറയുകയും പുള്ളിയോട് വിളിച്ചു പറയുകയും പുള്ളി അതും പ്രകാരം 3 ലക്ഷമോ മറ്റോ തന്നെന്നാണ് പുള്ളി പറഞ്ഞിട്ടുള്ളത് ഈ വീടുകൾ വെക്കാനായിട്ട്. അപ്പോൾ എൻ്റെ വിഷയം അതൊന്നുമല്ല. ഞാൻ അന്ന് നിങ്ങളോട് കുറച്ച് പരുഷമായിട്ടാണ് പെരുമാറിയത്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് എനിക്കറിയാം. അതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, ഞാൻ കെ മുരളീധരൻ്റെ ഒരു ജോലിക്കാരനായിരുന്നു 1986 87 കാലഘട്ടങ്ങളിൽ. പിന്നീടാണ് പുള്ളി രാഷ്ട്രീയത്തിലൊക്കെ വന്നത്. അപ്പം ഞാൻ ആ പുസ്തകത്തിലും വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് മക്കൾ രാഷ്ട്രീയത്തിൽ വരുമ്പോൾ അച്ഛൻ്റെ അല്ലെങ്കിൽ അപ്പൻ്റെ പേരിൽ വരുന്നതാണ്, അവർക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാനില്ല, സ്വന്തമായിട്ട് അവർ കഴിവ് തെളിയിക്കണമെന്ന് ഞാൻ പറയുകയുണ്ട്. അപ്പൊ താങ്കൾ വളരെ രോഷത്തോടു കൂടെ പറഞ്ഞു, ഞാൻ അപ്പൻ്റെ പേരിലല്ല, ഞാൻ എൻ്റെ സ്വയമായിട്ടുള്ള ഇതിലാണ് ഞാൻ രാഷ്ട്രീയത്തിൽ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. വെൽ ആൻഡ് ഗുഡ്, ഞാൻ I really appreciate that. അപ്പൊ അന്ന് നിങ്ങൾക്കൊരു ചെറിയ മാനസികമായിട്ട് എന്നോട് പിണക്കം അല്ലെങ്കിൽ വിഷമം ഉണ്ടായി എന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, അത് അവിടെ ഇരിക്കട്ടെ. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ താങ്കൾ വളരെ സൂപ്പർ ഹീറോ ആയിരിക്കുകയാണ്. I really appreciate that. ഇത് നേരത്തെ ചെയ്യണമായിരുന്നു, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു പോയി. നിങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജ് ഇടിഞ്ഞു വീണൊരു സ്ത്രീ മരിച്ച വിഷയത്തിലും അവിടെ നിങ്ങൾ പോയതും അത് അവിടെ ഇടപെടലുകളൊക്കെ ഞാൻ വീഡിയോ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. അതിനേക്കാൾ ഉപരിയായി ഇന്ന് മലയാളക്കരയിലെ അനേക ലക്ഷം നേഴ്സുമാരെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ പോയി താമസിക്കുകയും ജീവിക്കുകയും പണിയെടുക്കുകയും ബില്യൺ കണക്കിന് ഇന്ത്യൻ റുപ്പീസ് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന ആ സമൂഹത്തിൽപ്പെട്ട നിമിഷപ്രിയ എന്ന് പറഞ്ഞ പുള്ളിക്കാരിയുടെ കേസിൽ നിങ്ങൾ ഗവർണറെ പോയി കണ്ടു അമ്മയുമായിട്ട്. വളരെ വളരെ അപ്രീഷിയബിൾ ആണ്. നിങ്ങൾക്ക് ഡൽഹിയിൽ പോയിട്ട് വേണമെങ്കിൽ അമിത്ഷായോ ജയശങ്കറിനെയോ അല്ലെങ്കിൽ മോദിജിയെ വരെ കാണാനുള്ള ആക്സസ് നിങ്ങൾക്കുണ്ടെന്ന് എനിക്കറിയാം. അതിനൊക്കെ നിങ്ങൾ ഇനീഷ്യേറ്റീവ് എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എന്തായാലും ഇപ്പോൾ നിങ്ങൾ ചെയ്തത് വളരെ വലിയൊരു കാര്യമാണ്. പക്ഷെ എന്നാൽ അതിനിടയിൽ വിവാദങ്ങൾ കടന്നു വന്നിട്ടുണ്ട്. എന്താണ്? അബൂബക്കർ മുസ്ലിയാർ, നമ്മളുടെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരോട് താങ്കൾ പറയുകയും അങ്ങനെ ഉമ്മൻചാണ്ടി കൊണ്ടുള്ള സ്നേഹത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ബന്ധത്തിന്റെ പേരിൽ അബൂബക്കർ മുസ്ലിയാരാണ് ഈ അവസാന നിമിഷത്തിൽ ഗോളടിച്ചതും ഇടപെട്ടതും ഇതെല്ലാം നേടിത്തന്നതെന്നുമുള്ള വലിയൊരു വാർത്ത നമ്മുടെ മറുനാടൻ ഷാജനടക്കം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കൊരൊറ്റ ചോദ്യമുള്ളൂ, മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ ന്യൂനപക്ഷ പ്രീണനം നടത്തി കേരളത്തിലെ ഇസ്ലാമികളെ തീവ്രവാദം അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ എന്താണ് ഈ തീവ്രവാദം, മുസ്ലിംസിനെ സഹായിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ തീവ്രവാദികൾക്ക് സഹായം കൊടുത്തു, അതിന് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കണ്ണടച്ചു നിന്നു എന്നൊക്കെയുള്ളൊരു വലിയൊരു നെറേറ്റീവ് ഉണ്ടല്ലോ. അപ്പോ ഈ ശക്തമായ ഇന്ത്യയും ഇന്ത്യൻ പ്രധാനമന്ത്രിയും ജയശങ്കറും അമിത്ഷായും അല്ലെങ്കിൽ നമ്മളുടെ പണ്ട് സുരേന്ദ്രൻ, നമ്മുടെ വിദേശകാര്യമന്ത്രിയായിരുന്ന സുരേന്ദ്രനെ, അതുപോലെ തന്നെ ഉന്നതരിടപെട്ടിട്ട് പോലും ഒന്നും ചെയ്യാൻ കഴിയാതിരുന്ന ഈ വിഷയത്തിൽ, അതുപോലെ നമ്മുടെ യൂസഫ് അലി എന്ന് വേണ്ട ഉന്നതരായ സമ്പത്തുള്ളവരും പിടിപാടുള്ളവരും ഇന്ത്യ മഹാരാജ്യം എല്ലാം ഇടപെട്ടിട്ട് നടക്കാതിരുന്ന ഒരു കാര്യത്തിൽ നിങ്ങൾ മുഖാന്തരം കാന്തപുരം മുസ്ലിയാർ ഇടപെട്ടു, അയാൾ വഴി ഇത് നടക്കും അല്ലെങ്കിൽ നടത്തി എന്ന് പറയുമ്പോൾ അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്, നമുക്ക് അഭിമാനിക്കാൻ വകയുള്ള കാര്യമാണ്. പക്ഷെ അതിന് മറ്റൊരു വശം കൂടിയുണ്ട്. ഈ ഹൂത്തി ഗവൺമെന്റില് അല്ലെങ്കിൽ ഇതുപോലെയുള്ള യമൻ ഗവൺമെന്റില് കാന്തപുരത്തിനുള്ള സ്വാധീനം എന്താണ്? ഇനി ഇതിന് നിമിഷപ്രിയയ്ക്ക് മോചനം കൊടുക്കുമ്പോൾ അതിനുള്ള പ്രതിഫലം എന്തായിരിക്കും? യമനിന്ന് ഇനി ഒത്തിരി പേര് കേരളത്തിലോട്ട് വരുമോ? അതെല്ലാം റെഡ് കാർപ്പറ്റ് welcome ആയിരിക്കുമോ എന്നുള്ളൊരു ചോദ്യം എല്ലാവർക്കും ഉണ്ട്, എനിക്കുമുണ്ട്. അതവിടെ നിൽക്കട്ടെ. എന്തായാലും നിങ്ങളെടുക്കുന്ന ഈ ഇങ്ങനെയുള്ള ജനപ്രിയമായ വിഷയങ്ങൾ അല്ലെങ്കിൽ ജനോപകാരപ്രദമായ വിഷയങ്ങളിൽ ഉമ്മൻചാണ്ടി സാറിനെ പോലെ നിങ്ങൾ ഇത് എന്താ പറയുക, സ്ഥാനമാനങ്ങൾ മോഹിച്ചിട്ടല്ല. എനിക്കറിയാം കോൺഗ്രസ്സിലെ യുവ നേതാക്കന്മാരും പഴയ നേതാക്കന്മാരും നിങ്ങളെ വെട്ടി അരിയും നിരത്തുന്നുള്ളത്. പക്ഷെ നിങ്ങൾ അതൊന്നും നോക്കണ്ട. ഉമ്മൻചാണ്ടിയുടെ മകൻ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ശക്തമായി പോരാടണം. MLA സ്ഥാനം പോണെങ്കിൽ പോട്ടെ, ജനനായകനായിക്കൊണ്ടൊന്ന് മുന്നിൽ നിൽക്കണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വോയിസ് ക്ലിപ്പ് ഇടുന്നത്. മറ്റൊരു കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതായത് ഈ പറഞ്ഞ നിമിഷപ്രിയയുടെ വിഷയത്തിൽ മാത്രമല്ല, ഇങ്ങനെ കേരളത്തിൽ നടക്കുന്ന അഴിമതിക്കെതിരെ അതുപോലെയുള്ള എന്താ പറയുക എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ഇടപെടുകയാണെങ്കിൽ നിങ്ങൾ ഒരു പതിന്മടങ്ങ്, ഉമ്മൻചാണ്ടി സാറിനേക്കാൾ പതിന്മടങ്ങ് ജന പിന്തുണയുള്ള, ജനത്തിന്റെ വിശ്വാസമുള്ള ഒരു യുവ നേതാവായി വരും നിങ്ങൾ. മനസ്സിലായോ? കോൺഗ്രസ് നിങ്ങളെ പുറത്താക്കട്ടെ, ഗവൺമെന്റിൽ നിങ്ങൾക്ക് സ്ഥാനമില്ലാതിരിക്കട്ടെ, നിങ്ങൾക്ക് ഒരു ഭാവിയുണ്ട് പ്രിയ സുഹൃത്തെ. ഞാൻ നിങ്ങളെക്കാൾ പ്രായം കൂടുതലുള്ള ആളാണ്. അതുകൊണ്ട് ഇതൊരു ഉപദേശമല്ല, എൻ്റെ ഒരു ഇമോഷണൽ ആയിട്ടുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞു തന്നതാ. ഒരു കാര്യം കൂടെ എനിക്ക് ഓർമ്മിപ്പിക്കാനുണ്ട്. ഇടയ്ക്കല്ല നമ്മളുടെ മറ്റേ ഡാളസിലുള്ള ജോസഫ് ചാണ്ടി സാറിനെ ഒന്ന് വിളിക്കുകയോ, ആള് 10-85 വയസ്സായ സുഖമില്ലാതിരിക്കുകയാണ്. അപ്പനെയും അപ്പൻ്റെ കൂട്ടുകാരെയും ഓർക്കണമെന്ന് ബൈബിൾ പറയുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ഒന്ന് പുള്ളിയെ വിളിക്കാൻ കഴിയുകയോ അല്ലെങ്കിൽ ഒരു വോയിസ് മെസ്സേജ് ഇടുവാണെങ്കിൽ നല്ല കാര്യം. എൻ്റെ ഇടയ്ക്ക് എപ്പോഴും ചോദിക്കും, വിൽസൺ ഇപ്പോൾ ചാണ്ടി ഉമ്മനെ കാണാറുണ്ടോ, കേൾക്കാറുണ്ടോ, വിളിക്കാറുണ്ടോ എന്നൊക്കെ. ഞാൻ പറയും ഇല്ല ഇല്ല ഇല്ല, അവരൊക്കെ വലിയ ആൾക്കാരല്ലേ, യാതൊരു ബന്ധവുമില്ല, അന്നാ വന്ന് കണ്ടുപോയതല്ലാതെ അതിനപ്പുറത്തോട് യാതൊരു ബന്ധവുമില്ലെന്ന് പറയും. അപ്പോൾ ഇതിൽ ഒരു താങ്കളുടെ ഇടപെടൽ വളരെ ഭംഗിയായിട്ടുണ്ട്. ഇനിയും ഇങ്ങനെയുള്ള പൊതുജന പ്രവർത്തനങ്ങൾ നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Okay, once again thank you. Wilson Thakkattil, Maveli, London, London, Ontario, Canada.